നമസ്കാരം, തനിനാടൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് എൽദോസ് സണ്ണി.
ബലാത്സംഗ കേസിൽ പ്രതിയായ നടൻ സിദ്ദിഖിന് മുൻകൂർ ജാമ്യം. സുപ്രീം കോടതിയാണ് സിദ്ദിഖിന് ജാമ്യം നൽകിയത്. പരാതിയിൽ കാലതാമസമുണ്ടായെന്നായിരുന്നു ജാമ്യാപേക്ഷയിൽ സിദ്ദിഖിന്റെ വാദം. പരാതിക്കാരിയായ നടി പരാതി നൽകിയത് 8 വർഷത്തിന് ശേഷമാണ് എന്നത് ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതി നടൻ സിദ്ദിഖിന് ജാമ്യം കൊടുത്തത്. പരാതി നൽകുവാൻ 8 വർഷം വൈകിയത് എന്തുകൊണ്ടെന്നാണ് കോടതിയുടെ ചോദ്യം. അമേരിക്കയിലെത്തിയിട്ടുള്ള 11 ദശലക്ഷത്തോളം ഇല്ലീഗൽ മൈഗ്രൻസിനെ നാടുകടത്താൻ അമേരിക്കൻ പട്ടാളത്തെ ഇറക്കുമെന്ന് അമേരിക്കൻ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കൂടാതെ അമേരിക്കയുടെ അതിർത്തികൾ അടച്ച് അനധികൃത കുടിയേറ്റക്കാരെ പൂർണ്ണമായും തടയുമെന്നും പ്രതിരോധങ്ങൾ തടയുവാൻ വേണ്ടി വന്നാൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചേക്കുമെന്നും ഡൊണാൾഡ് ട്രംപ്. യുക്രൈന് ദീർഘദൂര മിസൈലുകൾ അനുവദിച്ച ജോ ബൈഡന്റെ നടപടി മറ്റൊരു ലോകമഹായുദ്ധത്തിന് കളമൊരുക്കുമെന്ന ആശങ്ക യൂറോപ്പിൽ പടരുന്നു. ഈ മിസൈലുകൾ റഷ്യയിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കാൻ യുക്രൈന് അവസരമൊരുക്കുമെന്നാണ് കരുതുന്നത്. അങ്ങനെ വന്നാൽ റഷ്യ കനത്ത രീതിയിൽ തിരിച്ചടിക്കുമെന്നും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെ ആക്രമിക്കുമെന്നും യൂറോപ്യൻ രാജ്യങ്ങൾ ഭയക്കുന്നു. ഗാസയിലെ യുദ്ധക്കെടുതിയിൽ വലഞ്ഞിരിക്കുന്ന ഗാസയിലെ ജനങ്ങൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാത്ത അവസ്ഥയിലാണ്. UN എത്തിക്കുന്ന അത്യാവശ്യ ഭക്ഷ്യവസ്തുക്കൾ മാത്രമാണ് ഗാസാവാസികൾക്ക് ലഭിക്കുന്നത്. എന്നാൽ ആ ഭക്ഷണവും ഇപ്പോൾ അനർഹമായ കരങ്ങളിലേക്ക് എത്തുന്ന അവസ്ഥയാണ്. ഗാസയിലേക്ക് ഭക്ഷണവുമായി വന്ന 109ഓളം ട്രക്കുകൾ കൊള്ളയടിച്ചതായി UN അറിയിച്ചു. യുദ്ധം ഇപ്പോഴും ശമനമില്ലാതെ തുടരുകയാണ്. UKയിലെ ആരോഗ്യ പ്രവർത്തകർക്ക് PR കിട്ടാൻ 5 വർഷം തന്നെ കാത്തിരിക്കണം. ഇന്നലെ ബ്രിട്ടീഷ് പാർലമെന്റിൽ PR കാലാവധി കുറയ്ക്കാനുള്ള പരാതിയിൽ വിഷയാവതരണം നടത്തിയ ടോണി വോഗൻ MP വളരെ വൈകാരികമായി കാര്യം അവതരിപ്പിച്ചെങ്കിലും കുടിയേറ്റ പൗരത്വ മന്ത്രി സീമ മൽഹോത്രയുടെ ഒറ്റ മറുപടിയിൽ അവിടെ എത്തിയ മുഴുവൻ കുടിയേറ്റക്കാരായ ആരോഗ്യ പ്രവർത്തകരുടെയും പ്രതീക്ഷകൾ അസ്തമിക്കുകയായിരുന്നു. ഇനി മുതൽ പഴയതുപോലെ 5 വർഷം തന്നെ വേണ്ടിവരും UKയിലെ ആരോഗ്യ പ്രവർത്തകർക്ക് പെർമനൻറ്റ് റെസിഡൻസി കിട്ടുവാൻ. UKയിൽ പലയിടത്തും കനത്ത മഞ്ഞുവീഴ്ച. ശനിയാഴ്ച വരെ മഞ്ഞുവീഴ്ച പലയിടങ്ങളിലും തുടരുമെന്നാണ് മെറ്റ് ഓഫീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ബ്രിട്ടനിലേക്ക് എത്തിയ ആർട്ടിക് ശീതവായു പ്രവാഹം മൂലമാണ് ശക്തമായ മഴയും മഞ്ഞുപാതവും ഉണ്ടായതെന്നാണ് UK met office അറിയിക്കുന്നത്. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 106 പൗണ്ടിനാണ് 1 രൂപ പൗണ്ട് വിനിമയ നിരക്ക്.
വാർത്തകളിവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.